ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാൻ മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു വലിയ മധുരക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് മുറിച്ചിട്ട് നോക്കിയിട്ട് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം. അപ്പോൾ അതിനെക്കൊണ്ട് ഗൂന്തിയാക്കൂലേ നമ്മൾ, അതേപോലെ ഈ നീളത്തിൽ കപ്പയെല്ലാം വറുക്കുന്നില്ലേ, അതേപോലെ ഞാൻ മധുരക്കിഴങ്ങിനെ കൊണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് നേർങ്ങനെ മുറിച്ചിട്ട് എന്നിട്ട് അതിൽ പൊടികളെല്ലാം ചേർത്ത് എന്നിട്ട് വറുത്തെടുക്കുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും, ആവശ്യത്തിന് എരിവും. അപ്പോൾ ഈ മധുരക്കിഴങ്ങിൻ്റെ മധുരം എല്ലാം കൂടിയാകുമ്പോൾ സൂപ്പർ. അപ്പോൾ ഞാൻ ഇത് കഴുകി തോലെല്ലാം ചെത്തി വീണ്ടും കഴുകിയിട്ടുണ്ട്. ഇനി ഇത് മുറിച്ചിട്ടിട്ട് ഒന്നും കൂടി ഇതിൻ്റെ ഇതെല്ലാം കഴുകിയിട്ട് നമുക്ക് അരിപ്പയിലിട്ടിട്ട് വെള്ളമെല്ലാം അരിച്ചിട്ട് എടുക്കണം. അപ്പോൾ നമുക്കിത് മുറിച്ചിടാൻ നോക്കാം, എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതെടുത്ത് ഇതേ കനത്തിലാണ് ഞാൻ മുറിച്ച് എടുക്കുന്നത്. ഇതാ കണ്ട, ഇതേപോലെ എല്ലാം ഞാൻ മുറിച്ചെടുക്കും. ഇതാ അധികം നേർങ്ങനെയല്ല, അധികം കട്ടിയല്ല, അങ്ങനത്തെ കണ്ട ഇത്രയും നീളം എടുത്തിന്. ഇതിലും അധികം നീളം വേണ്ടി എടുക്കാം, പക്ഷേ നമുക്ക് ചീൻചട്ടിയിലെല്ലാം ആക്കി എടുക്കേണ്ടതല്ലേ. അപ്പോൾ എൻ്റെ അത്ര വലിയ ചീൻചട്ടിയല്ല, ചെറിയ ചീൻചട്ടിയാണ്. അപ്പോൾ അതിൽ വറുത്തെടുക്കണ്ടെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ക്യാമറ തട്ടിപ്പോയി. അപ്പോൾ അതാണ് അതൊന്ന് അനങ്ങിയത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതെല്ലാം മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ഒന്ന് ഞാൻ മുറിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തന്നേക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇതേപോലെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇതേ കനത്തിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്കായാലും വലിയക്കായാലും എല്ലാം ഇഷ്ടപ്പെടും. ഇങ്ങനെ വറുത്തിട്ടെല്ലാം തിന്നുന്ന ആൾക്കാർക്കെല്ലാം, എരിവ് ഇഷ്ടപ്പെടുന്ന കൂട്ടർക്ക് പ്രത്യേകിച്ചിട്ടും. പിന്നെ ഇതിൻ്റെ ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ നമ്മളെ. കണ്ടല്ലോ. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ആക്കി. ഇനി ഞാനെല്ലാം ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാനെല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ തോതിലാക്കിയിട്ട് മുറിച്ചിടണം. ഇതാ ഇതേപോലെ മുറിച്ചിട്ടിട്ട് എല്ലാം എടുക്കണം. കണ്ട, ഇതാ ഇതാ ഇതേപോലെ മുറിച്ചിട്ട് എടുക്കണം എല്ലാവരും. എന്നിട്ടൊരു പാത്രത്തിൽ കണ്ടല്ലോ, ഇതേപോലെ നമുക്ക് മുറിച്ചിട്ടിട്ട് എടുക്കാം എല്ലാം.
എന്നിട്ട് നല്ല വൃത്തിയിൽ കഴുകിയിട്ടെടുക്കണം. ഇതിൻ്റെ നൂറെല്ലാം കളഞ്ഞിട്ടെടുക്കണം. ഇതാ കണ്ടല്ലോ, ഇതേപോലെ മുറിച്ചിട്ടിട്ട് വേണം നമുക്കെല്ലാം റെഡിയാക്കിയെടുക്കാൻ. ഇതാ അധികം നാർങ്ങനിയല്ല, അധികം കട്ടിയല്ല, അതേപോലെ. എല്ലാവരും ഇങ്ങനെ ചെയ്യലുണ്ടോ? ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചുക്കുരു, നീ എന്നാണ് അതിൻ്റെ അടുക്ക് വന്നിട്ട് കരയുന്നു? ചോറ് തിന്നിട്ടില്ലേ? നിന്റെ പരിവാരങ്ങളെയും കൂട്ടി വന്നിട്ട് നീ ചോറ് തിന്നിട്ടില്ലേ? തിന്നിനില്ല. അപ്പം ഞാനെല്ലാം മുറിച്ചിട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം ഗൈസ് നിങ്ങളെ. ഇതാ കണ്ടല്ലോ, ഇതേപോലെ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാനെല്ലാം മുറിച്ചിട്ട് കഴുകിയെടുത്ത് അരിപ്പയിൽ വെച്ചിട്ടെല്ലാം ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളിതിനെന്താ പേര് വിളിക്കുന്നതെന്ന് വിചാരിച്ചാൽ വിളിച്ചോ. ഞാൻ ഇതിന് പേര് വിളിക്കുന്നത് നമ്മളെ കപ്പക്കിഴങ്ങിനെ കൊണ്ട് ഗൂന്തി, കപ്പക്കിഴങ്ങ് കൊള്ളിന്നോ എന്ത് വേണ്ടിക്കും വിളിച്ചോ, ഞാൻ ഇതിന് ഗൂന്തി എന്ന് പേരിടുന്നു. ഓക്കെ, ഏത് പേരിട്ടാലും അടിപൊളി തന്നെയാണ്. സൂപ്പർ ടേസ്റ്റുള്ളൊരു സാധനമാണ്. നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ജീരകം എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. കൈയിനെ കൊണ്ട് നല്ലോണം തിരുമ്പിയിട്ട് ജീരകം ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടി. ഇതാ ഒരുപാടൊന്നും ഇടുന്നില്ല, ഒരുപാട് എരിവായി കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ലല്ലോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമ്മളെ ആ മധുരക്കിഴങ്ങിന് ആവശ്യമുള്ളത്ര ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. ഇനി വേണ്ടിക്കിന് നോക്കിയിട്ടിടാം. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്ന കുറച്ച് അരിപ്പൊടിയാണേ. നല്ല നൈസ് നമ്മളെ എന്താ ഇടിയപ്പം പത്തൽ പൊടിയല്ലോ ഇല്ലേ, അപ്പോൾ അതാണ് ഇനി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി വേണം മിക്സ് ചെയ്യാൻ.
ഒന്ന് ഈ മധുരക്കിഴങ്ങെല്ലാം ഒന്ന് ശരിക്കും ഇതിൻ്റെ അകത്ത് പെരങ്ങി നിൽക്കണം. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാം കോട്ട് ചെയ്തിട്ട് വെക്കുക. അതിനെ അരിപ്പൊടി കൊണ്ട് അതിനെ ഒന്ന് ഇനി കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. അതും ഇട്ടു. അപ്പം എല്ലാം ഞാനിട്ടു. ഇനി നമുക്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. കുരുമുളക് പൊടി വേണ്ടെങ്കിൽ അതുകൂടാ. കുരുമുളക് ക്രഷ് ചെയ്തിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാം കൂടി ആകുമ്പോൾ ഗൂന്തിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാക്കും. ഇനി ഞാനിതെല്ലാം കൂടി മിക്സ് ചെയ്യുന്നുണ്ടേ. അതിനന്ന് വലിയ പാത്രം തന്നെ ഞാൻ എടുത്തത്. ചെറിയ പാത്രത്തിലാകുമ്പോൾ നമുക്കങ്ങനെ ഇങ്ങനെ പെരക്കി എടുക്കാൻ പറ്റില്ല. നല്ല അടിപൊളിയായിട്ട് പെരഞ്ഞ് കിട്ടണം ഇത്. ഇനിയിങ്ങനെ കോട്ടിങ്ങായിട്ട് നിൽക്കണമല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നമുക്കിതിനെ വെളിച്ചെണ്ണയിലിട്ടിട്ട് വറുത്ത് കോരി എടുക്കാം. എല്ലാം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ട. അപ്പം എല്ലാം നല്ല മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇത് വെളിച്ചെണ്ണയിലിട്ട് കോരി എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയെല്ലാം കട്ട പിടിച്ചിട്ടാണ് ഗൈസ് ഉള്ളത്. തണുപ്പ് കാരണം കട്ടയൊന്നും പോയിട്ടില്ല. അപ്പോൾ വെളിച്ചെണ്ണ കായട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞിനോന്നൊന്ന് നമുക്ക് ഇട്ടിട്ട് നോക്കാം. ഇട്ടിട്ട് കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട്.
അപ്പോൾ അതവിടെ അങ്ങനെ ആവട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയത് ആ മധുരക്കിഴങ്ങ് ഗൂന്തി കണ്ട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതാ, അപ്പോൾ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ട, ഇതാ ടപ്പ് ടപ്പ്, ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതാ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ, സൂപ്പറാണ് കേട്ടാ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.